പൗരത്വ നിയമത്തിന്റെ പേരിൽ സമൂഹത്തിൽ സ്പർധയുണ്ടാക്കി ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും അവസാനിപ്പിക്കണമെന്നും വി മുരളീധരൻ പറഞ്ഞു. പൗരത്വ നിയമം കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുകയില്ലെന്നും നിയമം മൂലം ആർക്കും പൗരത്വം നഷ്ടമാകുകയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കി ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം സാമ്പത്തികമായി തകർന്ന ഒരു സംസ്ഥാനത്ത് ഇനി ക്രമസമാധാനം കൂടി തകർക്കാൻ കേരളത്തിലെ ഭരണത്തിന് നേതൃത്വം നൽകുന്നു എന്ന് അവകാശപ്പെടുന്നവരും പ്രതിപക്ഷത്തെ നയിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവരും മുതിരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സർക്കാർ സ്പോൺസേഡ് സമരങ്ങൾ, ആ സമരങ്ങളുടെ പേരിൽ ദുരിതമനുഭവിക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ മുകളിൽ ഇനിയൊരു ദുരിതം കൂടി കെട്ടിവെക്കാൻ ഈ രണ്ട് പാർട്ടികളും ചേർന്ന് നടത്തുന്ന മത്സരം, അവർ തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്. ഇതിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ആ മത്സരം അവസാനിപ്പിക്കണം. കാരണം കേരളത്തിലെ ജന